Hello my dears, welcome to our new class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ജോഗ്രഫി റിലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള പി എസ് സി ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. പട്കായും, മീസോ കുന്നുകൾ, ഹിമാദ്രി, ഗാരോ ഖാസി കുന്നുകൾ. ഇതിനകത്ത് ഉൾപ്പെടാത്തത് ഏതാണ്? ഹിമാദ്രി വരുന്നുണ്ട്. അപ്പം ബാലൻസ് എല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പം ഏതാണ് ആൻസർ വരുന്നത്? ആൻസർ is option C ആണ്. പട്കായി, മീസോ, ഗാരോ ഖാസി കുന്നുകളാണ് കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരി അല്ലാത്തത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലം റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. താരതമ്യേന വീതി കൂടുതൽ. ഇതിനകത്ത് പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട് ശരി അല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ is option C, രണ്ടും നാലുമാണ്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നില്ല. ഡെൽറ്റകളൊക്കെ കിഴക്കൻ തീരസമതലങ്ങളിലാണ് ഉണ്ടാവുന്നത്. വീതി കൂടുതലല്ല, കുറവാണ് പടിഞ്ഞാറൻ തീരസമതലത്തിനകത്ത് വരുന്നത്. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നുണ്ട്. അടുത്തത്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏത്? അറബിക്കടലിലാണ് ഈ ദ്വീപ സമൂഹം കാണപ്പെടുന്നത്. ആൻഡമാൻ നിക്കോബാർ എവിടെയാണ് കാണപ്പെടുന്നത്? ബംഗാൾ ഉൾക്കടലിലാണ്. ഏകദേശം ഇരുന്നൂറ് ദ്വീപുകൾ ഉൾക്കൊള്ളുന്നതാണ് ആൻഡമാൻ. പോർട്ട് ബ്ലെയർ ആണ് ഈ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം. മുപ്പത്തി ആറ് ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് നിക്കോബാർ. ഇവിടെ നമുക്ക് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ബി, രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. അടുത്തത്, ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. കിഴക്കൻ തീരത്ത് കാണ്ട്ല, നെവാഷെവ, പാരദ്വീപ്, ഹാൽഡിയ. ഏതൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്? കിഴക്കൻ തീരസമുദ്ര തീരത്ത് സ്ഥിതി ചെയ്യുന്നത് പാരദ്വീപും ഹാൽഡിയയും ആണ്. പാരദ്വീപും ഹാൽഡിയയുമാണ് കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര എന്ന് പറയുന്നത്? കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് ഭീമ, തുംഗഭദ്ര എന്നൊക്കെ പറയുന്നത്. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ ജില്ലകൾ ഇവ നൽകിയിരിക്കുന്നത് ശരിയല്ലാത്തത് കണ്ടെത്തുക. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് ശരി അല്ലാത്തത്.
വാഴച്ചാൽ തൃശൂർ, പാലരുവി കൊല്ലം, തുഷാരഗിരി കോഴിക്കോട്. വാഴച്ചാൽ തൃശൂർ, പാലരുവി കൊല്ലം, തുഷാരഗിരി കോഴിക്കോട്. അപ്പൊ ചീയപ്പാറ എവിടെയാണെന്ന് അറിയാവുന്നവര് കമന്റ് ചെയ്യൂ. കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന പമ്പയുടെ പോഷക നദികളാണ് കക്കി, കല്ലാറ്. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു. ഇതാണ്, എല്ലാം ശരിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറ്. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ ഭാരതപ്പുഴ അറബിക്കടലിലേക്ക് പതിക്കുന്നു. വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന പമ്പ നദിയുടെ പോഷക നദികളാണ് കക്കിയും കല്ലാറും. അടുത്തത്, കേരളത്തിലെ ദേശീയ ഉദ്യാനത്തെ സംബന്ധിച്ച് പ്രസ്താവന ശരിയായത് ശരിയായത് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയ ഉദ്യാനം സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയ ഉദ്യാനം സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം ഇരവികുളം. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് Eravikulam. Answer is option B ആണ്. ഒന്നും രണ്ടും നാലും ആണ്. ലോക പൈതൃക പട്ടികയിൽ ഇട ഉൾപ്പെട്ട ദേശീയ ഉദ്യാനം ആണ് സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയ ഉദ്യാനമാണ് സൈലന്റ് വാലി. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം എന്ന് പറയുന്നത്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം കാനഡ. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ ജലവൈദ്യുത പദ്ധതി മണിയാർ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി അറുന്നൂറ്റി എൺപത് മെഗാവാട്ട്. ഇതിനകത്ത് നമുക്ക് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടും നാലും ആണ് തെറ്റായ പ്രസ്താവന. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ ജലവൈദ്യുത പദ്ധതി മണിയാറാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ചത് കാനഡയാണ്. കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച് പ്രസ്താവന ശരി അല്ലാത്തത് കണ്ടെത്തുക. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരം മലനാട്. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം. മലനാട്ടിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. മലനാടിന്റെ ഭൂരിഭാഗവും വനങ്ങൾ ആണ്. ശരിയല്ലാത്തത് ഒന്ന് മാത്രം ആണ്. മലനാടിന്റെ ഹൈറ്റ്.
കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം എൺപത്തിനാല്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം കൊച്ചി. കേരളത്തിലെ ഔദ്യോഗിക യോജിക്കാത്തതാണ് ഔദ്യോഗിക മത്സ്യം മത്തി. മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന. രണ്ടും മൂന്നും ആണ് ശരി അല്ലാത്തത്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം, അതുപോലെ തന്നെ കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന ആണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? പെരിയാറാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം. താഴെ പറയുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല ഏത്? കടൽ തീരം ഇല്ലാത്തത് പത്തനംതിട്ട. താഴെ പറയുന്നവയിൽ കേരളത്തിൽ കൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? ദേശീയ ജലപാത മൂന്ന്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രയാന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. അടുത്തത് അൻപത്തിരണ്ട് ഇരുപത്തിനാല് എന്ന് പറയുന്ന ചോദ്യ പേപ്പറാണ്. ലാബ് അസിസ്റ്റന്റ് എക്സാമിനകത്താണെന്നാണ്. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട വാതകം ഏത്? Carbon dioxide. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏത്? പശ്ചിമ അസ്വസ്ഥതയാണ് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈലാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത, വീണ്ടും എഗെയിൻ കുറെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നതാണ്, ദേശീയ ജലപാത മൂന്ന്. കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? പാലക്കാടും ഇടുക്കിയുമാണ് കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ.
അടുത്തത് അൻപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. എക്സ് സർവീസ്മാന്റെ ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള തസ്തികയ്ക്കകത്തുള്ളതാണ്. കേരളത്തിലെ ഏത് ജില്ലയാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? കോട്ടയം. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് John Joseph Murphy. Joseph Murphy. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏത്? N W three. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏത്? ഉത്തരായന രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ. സിംഹവാലൻ കുരങ്ങുകൾക്ക് പേര് കേട്ട ദേശീയ ഉദ്യാനം ഏത്? Silent Valley. Athirappilly വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? ചാലക്കുടി പുഴയിലാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരിയാണ്. ഏത് രാജ്യമാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത്? ബംഗ്ലാദേശ് ആണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്ന രാജ്യം. ഉത്തര മഹാസമുദ്രത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏത്? എക്കൽ മണ്ണാണ് ഉത്തര മഹാസമുദ്രത്തിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ആനമുടി. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏത്? പാക് കടലിടുക്കാണ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക്. ഹിമാലയൻ നദി അല്ലാത്തത് ഏത്? ഹിമാലയൻ നദി അല്ലാത്തത് രവി, യമുന, അളകനന്ദ. കൃഷ്ണ നദിയാണ് ഹിമാലയൻ നദി അല്ലാത്തത്. ബാക്കിയുള്ളതെല്ലാം അതിന്റെ പോഷക നദികളാണ്. ഗംഗ, യമുന, സോറി ഗംഗ, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയുടെ പോഷക നദികളൊക്കെയാണ്. രവി, യമുന, അളകനന്ദ. ഹിമാലയൻ നദികൾ നമ്മൾ ആകെപ്പാടെ മൂന്നെണ്ണമല്ലേ പഠിക്കുന്നത്. അപ്പൊ അതിനകത്ത് രവി, യമുന, അളകനന്ദ.
ഞാൻ പറഞ്ഞത് മാറിപ്പോയി, സിന്ധുവിന്റെയും ഗംഗയുടെയും പോഷക നദികൾ. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണം. ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. അടുത്തത് പതിനൊന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്ന ചോദ്യപേപ്പറാണ്. അത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനകത്തെ ട്രെയിൻ ഡ്രൈവർ ട്രെയിനിയുടേതാണ്. ഈസ്റ്റിങ്സിനെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. പ്രസ്താവനകൾ വായിച്ച് ശരിയായവ എഴുതുക. വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകൾ. കിഴക്ക് പടിഞ്ഞാറ് ദിശയിലല്ല ഈസ്റ്റിങ്സ് വരുന്നത്. ധരാതലീയ ഭൂപടത്തിൽ കാണപ്പെടുന്നു. മൂല്യം രേഖപ്പെടുത്താറില്ല എന്നാണ് പറഞ്ഞത്, തെറ്റാണ്. ശരിയായവ പറഞ്ഞിരിക്കുന്നത് വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള റെഡ് ലൈൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ധരാതലീയ ഭൂപടത്തിൽ കാണപ്പെടുന്നുണ്ട്. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏത്? ചിനൂക്കാണ് മഞ്ഞുതീനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഹർമാറ്റൺ. മേഖലയിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദ മേഖല കണ്ടുപിടിക്കുക. മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് നിർവാത മേഖല എന്നറിയപ്പെടുന്നത്. മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആകുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്ര ആയിരിക്കും? ആറര മണി. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയിരിക്കുമ്പോൾ ഗ്രീനിച്ചിലെ സമയം ആറര എ എം ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസും വേണമെങ്കിൽ കമന്റ് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും all the very best. Thank you.